വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരുപാട് സങ്കടമുള്ള ഒരു കാഴ്ച ഇന്ന് വാട്സപ്പിലെത്തി. പ്രസാദഗിരി എന്നു പേരുള്ള ഒരിടവകയില് ഒരു വയസ്സനായ അച്ഛനെ ബലിപീഠത്തിൽ നിന്ന് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗമായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കത്തോലിക്ക സഭയില് ഇപ്പോൾ രണ്ട് പക്ഷക്കാർ തമ്മിലുള്ള അടികളുടെ ഇടയിലാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ വിശുദ്ധ കുർബാനയും ഒക്കെ നിലനിൽക്കുന്നത്. എന്തിൻ്റെ പേരിലായാലും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുൻപ് തന്നെ അല്ലെങ്കിൽ അർപ്പിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പുരോഹിതനെ, തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു പുരോഹിതനെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ കൂട്ടുനിൽക്കുന്ന മറ്റ് വൈദികർ, സഭയുടെ പാരമ്പര്യവും സഭ ഉണ്ടാക്കിയെടുത്ത പാരമ്പര്യവും സിറോ മലബാർ സഭയുടെ വ്യതിരക്തതയും ഒക്കെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും നമ്മളൊന്ന് ഓർക്കണം, ഈ കുർബാനയുടെ ചട്ടങ്ങളും രീതികളും എല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്. ഈശോ തൻ്റെ ജീവിതം ബലിയായി അർപ്പിച്ചപ്പോൾ വെറും പന്ത്രണ്ട് പേരും കുറച്ചപ്പവും വീഞ്ഞും പിന്നെ ദിവ്യനാഥനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വടക്കോട്ട് നിൽക്കണോ കിഴക്കോട്ട് നിൽക്കണോ എന്നൊന്നും അവര് ആലോചിച്ചില്ല. അവർ വട്ടത്തിലിരുന്നു, ദൈവപിതാവിനെ സ്മരിച്ചു, അവരാ ഭക്ഷണം കഴിച്ചു. അത് തൻ്റെ ശരീരവും രക്തവുമാണെന്ന് ഈശോ ഓർമ്മപ്പെടുത്തി. കാലാന്തരങ്ങളോളം ഇതേ പങ്കുവെക്കൽ തുടർന്നുകൊണ്ടുമിരുന്നു. സഭ ഒരു സമൂഹവും അതിന് നിയമവ്യവസ്ഥകളും ഒക്കെ ഉണ്ടായപ്പോഴാണ് വിവിധ രീതികളിലുള്ള കുർബാനകളും ഒക്കെ തുടങ്ങിയത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ മാർപ്പാപ്പായെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് കത്തോലിക്കര്. മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാന സാധുവാണെങ്കിൽ അങ്ങനെ തന്നെ അർപ്പിക്കുന്ന ലത്തീൻ പാരമ്പര്യത്തിലുള്ള കുർബാനകളും സാധുവാണ്. അതുപോലെ തന്നെയാണ് അവനവന്റെ പാരമ്പര്യത്തിനനുസരിച്ച് ഒരു ആരാധനക്രമം സൃഷ്ടിച്ചെടുക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവരും പറ്റാത്തവരും ഉണ്ടാകാം. എന്നാൽ ഇത്തരം അക്രമങ്ങളൊക്കെ നമ്മുടെ സഭയെ, നമ്മുടെ വിശ്വാസത്തെ ഒരു തരത്തിലും ഇത് ബാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ വിശ്വാസത്തിൽ അടിയുറച്ച മാതാപിതാക്കൾക്കും മുത്തച്ഛനും മുത്തശ്ശിക്കുമൊക്കെ ഇതൊന്നും അവരെ ബാധിച്ചെന്നിരിക്കില്ല. കണക്കുകൾ പരിശോധിച്ചാൽ പുതിയ തലമുറ ഒരു വികാരമായി കത്തോലിക്ക സഭയെ കൊണ്ടു നടക്കുന്നത് വളരെയേറെ കുറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോവുക, അതെവിടെയായാലും അവർക്കൊരു കുഴപ്പവുമില്ല. മറ്റൊന്നുകൂടിയുണ്ട്, കേരളത്തിന് പുറത്തെത്തിയാൽ ഇത്തരം വിവേച വിവേചനങ്ങളൊന്നുമില്ല. ഏത് പള്ളിയാണോ അടുത്തുള്ളത് അതില് അവർ അഭയം തേടും. കാരണം അവർ കാരണം അവർക്ക് മുഖ്യമായിട്ടുള്ളത് റീത്തോ ആരാധനക്രമമോ ഒന്നുമല്ല. ദൈവം തമ്പുരാനെ അവിടുത്തെ ബലിയോട് ചേർന്ന് ബലിയർപ്പിക്കാൻ കൂടെ നിൽക്കണം, അവിടുത്തെ ഒന്ന് ഉൾക്കൊള്ളണം, കുടുംബത്തിലേക്ക് തിരിച്ചു പോകണം. ഈ ഒരു പ്രഭാത ചിന്തകളില് ഇത്തരമൊരു വിഷയം അവതരിപ്പിക്കേണ്ടതുണ്ടോ എന്ന് പല പ്രാവശ്യം ആലോചിച്ചതാണ്. എന്നാൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ ഈ കാണിച്ചു കൂട്ടുന്ന ആഭാസത്തരങ്ങൾ എന്ന് തന്നെ പറയാം, ഇവയൊക്കെ നമ്മുടെ പുതിയ തലമുറയെ ഏത് രീതിയിൽ ബാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എപ്പോഴൊക്കെ സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അപ്പോഴൊക്കെ തിരുത്തലുകൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ അത് നടന്നിട്ടുമുണ്ട്. അതിൽ നിന്ന് നല്ല നല്ല തീരുമാനങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. എന്നാലും നമ്മുടെ തമ്പുരാന്റെ മുൻപിൽ ഇന്നത്തെ ഒരു ദിവസത്തെ നമ്മുടെ പ്രാർത്ഥനകള് സഭയുടെ ഐക്യത്തിനും ആചാരങ്ങളെക്കാളും അനുഷ്ഠാനങ്ങളെക്കാളും അതിൻ്റെ അകക്കാമ്പിന് കൊടുക്കുന്ന പ്രാധാന്യത്തിനുമായിട്ട് നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, എല്ലാ തരത്തിലുമുള്ള സഭയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. എന്തിനാണ് ഒരു കുർബാനയുടെ നിൽപ്പും നടപ്പും ആചാരങ്ങളും വെച്ചിട്ട് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് സാധാരണ ഒരു വിശ്വാസിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങിതെല്ലാം കാണുകയും അറിയുകയും ചെയ്യുമ്പോഴും ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ വിശ്വാസത്തെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ സഭയിൽ നിന്ന് അകന്നു പോകാൻ അനുവദിക്കരുതേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം അവരെ വഴി നടത്തട്ടെ. ആമേൻ.